ഈ കാണുന്ന സൈസിലുള്ള പെല്ലറ്റ് ഫുഡുകളാണ് നമ്മൾ നമ്മുടെ മീനുകൾക്ക് ഫീഡ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ അവസാനം കാണിച്ച ഡാർക്ക് കളറുള്ള സ്റ്റിക്ക് ടൈപ്പ് പെല്ലറ്റ് നമ്മൾ ഈ അടുത്ത് മേടിച്ചതാണ്. അതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ബീഫ് ലിവർ, സോയാബീൻ, മുട്ട, അങ്ങനെയുള്ള കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഏഹ്, കൂട്ടിയിട്ടാണ് ആ ഒരു സ്റ്റിക്ക് ടൈപ്പ് പെല്ലറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കുറച്ച് വില കൂടുതലാണ്. ചെറിയൊരു എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് എന്തോ എൺപത് രൂപ എഴുപത് രൂപ കൊണ്ട് വരുന്നുണ്ട്. ഹൈ പ്രോട്ടീനാണ്. ഞാൻ ക്രേ ഫിഷുകൾക്ക് വേണ്ടിയിട്ടാണ് അത് വാങ്ങിയത്. ബാക്കി നമ്മുടെ മീനുകൾക്കെല്ലാം നമ്മൾ ഫീഡ് ചെയ്യുന്നത് ഈ റൗണ്ട് ഷേപ്പിലുള്ള പെല്ലറ്റുകളാണ്. ഇത് നമ്മൾ ഒരു കിലോ പാക്കറ്റായിട്ടാണ് വാങ്ങുന്നത്. എന്നിട്ട് കുറച്ച് വലിയ കണ്ടെയ്നറിലാണ് അതിട്ട് സൂക്ഷിക്കുന്നത്. നമ്മൾ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ കണ്ടെയ്നറിലേക്ക് മാറ്റുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ പ്രധാനമായിട്ടും ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു മൂന്ന് നാല് ഇഞ്ച് വരുന്ന ഓസ്കാർ ഫിഷിന് ഏ- ഏതോ ചെറിയ സൈസ് പെല്ലറ്റാണ് ഫീഡ് ചെയ്യുന്നത്, അത് പെട്ടെന്ന് തിന്ന് തീർക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു കമൻറ്റ്. അപ്പോൾ ആ ഒരു കമൻറ്റിന് റിപ്ലൈ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെപ്പോഴും എ, പല സൈസിലുള്ള പെല്ലറ്റുകൾ വാങ്ങി സൂക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഏത് മീനാണെങ്കിലും ശരി, അത് ചെറിയ സൈസിലാണെങ്കിലും നമുക്ക് ചെറിയ പെല്ലറ്റുകൾ ഫീഡ് ചെയ്യാം. അതുപോലെ തന്നെ അത് വലുതായി വരുന്നതിനനുസരിച്ച് അതിന്റെ മൗത്ത് സൈസ് അനുസരിച്ച് നമുക്ക് വലിയ പെല്ലറ്റ് സൈസ് ഫീഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഫീഡ് ചെയ്താൽ മതി. ഇപ്പോൾ വലിയ കുറച്ച് വലുതായ മീനാണ്, അതിന് നമ്മൾ ഈ തീരെ ചെറിയ സൈസുള്ള ഇതൊക്കെ ഫീഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ വോള്യത്തിൽ കൊടുക്കേണ്ടി വരും. മാത്രമല്ല ചെറിയ സൈസിലുള്ള പെല്ലറ്റുകൾക്ക് പ്രൈസ് കൂടുതലാണ്. സൈസ് കൂടുന്തോറും പ്രൈസ് കുറയാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും ചീപ്പായിട്ടുള്ള പ്രൈസ് വരുന്നത് ഏറ്റവും വലിയ സൈസ് വരുന്ന ആ ഒരു പെല്ലറ്റിനാണ്. റൗണ്ട് ഷേപ്പിലുള്ള പെല്ലറ്റുകളിൽ ഏറ്റവും പ്രൈസ് കൂടിയത് ഏറ്റവും ചെറിയ സൈസാണ്. ഈ കാണുന്ന ചെറിയ സൈസ് നമ്മുടെ ബീറ്റാ ഫിഷിന് അല്ലെങ്കിൽ ഗപ്പികൾക്ക് കൊടുക്കുന്ന ചെറിയ സൈസിനാണ് ഏറ്റവും പ്രൈസ് കൂടുതൽ വരുന്നത്. എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത് എന്തോ ആണ് അതിന് കിലോയ്ക്ക് പ്രൈസ് വരുന്നത്. ബാക്കി ഈ കാണുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ, അതിന് ഓൾമോസ്റ്റ് സെയിം പ്രൈസാണ്. എനിക്ക് തോന്നുന്നു എൺപത് രൂപയെങ്ങാണ്ടാണ് ഒരു കിലോയുടെ പാക്കറ്റിന് വരുന്നത്. ഏറ്റവും വലിയ സൈസിന് എനിക്ക് തോന്നുന്നു എഴുപത് രൂപയെങ്ങാണ്ടാണ് അതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ എല്ലാ സൈസും കീപ്പ് ചെയ്യുന്നതാണ് നല്ലത്. മീനുകളുടെ സൈസ് അനുസരിച്ച് അതിന്റെ മൗത്ത് സൈസ് അനുസരിച്ച് ഏഹ്, നമ്മൾ അല്ലെങ്കിൽ വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ വലിയ സൈസ് പെല്ലറ്റുകൾ ഫീഡ് ചെയ്യുക. പിന്നെ ഈ റൗണ്ട് ഷേപ്പിലുള്ള പെല്ലറ്റുകളെല്ലാം ഫ്ലോട്ടിംഗ് പെല്ലറ്റുകളാണ്, വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് എടുക്കുന്ന പെല്ലറ്റ് ഫുഡുകളാണ്. അതേസമയം ആ സ്റ്റിക്ക് ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ, ആ ഡാർക്ക് കളറുള്ള സ്റ്റിക്ക് ടൈപ്പ് ആണെങ്കിൽ അത് വെള്ളത്തിൽ താഴ്ന്നു പോകുന്ന സിങ്കിങ് പെല്ലറ്റാണ്. അതായത് താഴെ കിടക്കുന്ന മീനുകൾക്ക് അല്ലെങ്കിൽ ക്രേ ഫിഷ് പോലുള്ള മീനുകൾക്കൊക്കെ നമുക്ക് അത്തരത്തിലുള്ള ഫുഡ് ഫീഡ് ചെയ്യാം. സക്കർ കാറ്റ് ഫിഷ് അല്ലെങ്കിൽ കോറിഡോറ, കൂലി ലോച്ച് പോലുള്ള അക്വേറിയത്തിന്റെ അല്ലെങ്കിൽ ഫിഷ് ടാങ്കിന്റെ അടിഭാഗത്ത് കിടക്കുന്ന മീനുകൾക്ക് താഴേക്ക് പോകുന്ന സിങ്കിങ് പെല്ലറ്റുകൾ ഫീഡ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇത്തരം ഫിഷ് ഫുഡുകൾ നമ്മൾ ഒരു കാരണവശാലും ഓവർ സ്റ്റോക്ക് ചെയ്യാനായിട്ട് പാടില്ല. ഓവർ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു പുഴു പോലത്തെ ലാർവ പോലത്തെ ഒരു സംഭവം വരും. അത് പിന്നീട് പ്രാണിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സംഭവം വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കേടാവും. ഇങ്ങനെയാണ് ഞാൻ ഒരു കിലോന്റെ പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഇതുപോലുള്ള വലിയ കണ്ടെയ്നറിലിട്ടാണ് സൂക്ഷിക്കുന്നത്. എന്നിട്ട് ചെറിയ കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ കൊണ്ടുപോയി ഫീഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ബഫർ സ്റ്റോക്ക് വെക്കുന്നത്, അതായത് അഡീഷണൽ ആയിട്ടൊരു പാക്കറ്റ് കൂടി വാങ്ങി വെക്കുന്നത് ഏറ്റവും വലിയ സൈസ് പെല്ലറ്റാണ്. അത് കുറച്ച് ഫാസ്റ്റായിട്ട് തീരുന്നതുകൊണ്ട് ബാക്കിയൊന്നും ഓവർ സ്റ്റോക്ക് ചെയ്യുന്നില്ല. തീരുന്ന സമയത്ത് പോയി വാങ്ങിക്കുകയാണ് ചെയ്യാറുള്ളത്.